الحمد لله، الحمد لله الذي فاطر السماوات والأرض، الذي خلقنا وسوانا ورزقنا، الذي أنزل من السماء ماء. الحمد لله الذي بنعمته تتم الصالحات، وبمنه وبفضله تتنزل الخيرات والبركات. نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. واشهد ان لا اله الا الله وحده لا شريك له، واشهد ان محمدا عبده ورسوله. اللهم صل على سيدنا محمد وعلى ال سيدنا محمد كما صليت على ابراهيم وعلى ال ابراهيم، وبارك على سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. هو الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء. صدق الله العلي العظيم. فيا عباد الله، أوصيكم إياي أولا بتقوى الله.
ഏറെ ബഹുമാനപ്പെട്ട സത്യവിശ്വാസികൾ, സത്യവിശ്വാസിനികൾ, ജഗന്നിയന്താവായ നമ്മേരെയും സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മേരെയും സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളെ ശിരസാവഹിച്ച് അവനേറ്റവും ഇഷ്ടപ്പെടുന്ന ദാസന്മാരായി ദാസികളായി മാറണം എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ മുത്തക്കീങ്ങൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ള അതിവിശാലമായ സ്വർഗപ്പൂന്തോപ്പിൽ അമ്പിയാക്കളുടെ കൂടെ, സിദ്ദീഖീങ്ങളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ കുടുംബസമേതം ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീക്ക് നൽകി നാഥൻ നമ്മേരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ പ്രവാചകൻ, ലോകരുടെ റഹ്മത്ത്, റഹ്മത്തുൽ ആലമീൻ ആയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിലാണ് നാം ഏവരും ഉള്ളത്. റബീഉൽ അവ്വൽ പ്രവാചകന്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾക്ക്, സംഭവവികാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു മാസം കൂടിയാണ്. യഥാർത്ഥത്തിൽ പ്രവാചകന്റെ വരവിനായി ആ കാലഘട്ടം ദാഹിക്കുകയായിരുന്നു. നമുക്കിത് ചരിത്രം വായിച്ചാൽ മനസ്സിലാവും. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള മദീനയെ പറ്റി പഠിച്ചാൽ, പതിനഞ്ച് നൂറ്റാണ്ട് മുമ്പുള്ള മക്കയെ പറ്റി യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ വലിയ അന്ധകാരത്തിലായിരുന്നു ആ ജനസമൂഹം ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാലിക് ബിൻ സിനാൻ എന്ന ഒരു യഹൂദി ഗോത്രത്തിലെ ഒരു വ്യക്തി അദ്ദേഹത്തിന് പ്രവാചകൻ മുഹമ്മദ് വരാൻ പോകുന്നു. അദ്ദേഹം യഹൂദിയാണ്. മക്കയിൽ ഒരു പ്രവാചകൻ ജനിക്കും, ആ പ്രവാചകൻ മദീനയിലേക്ക് ഹിജ്റ നടത്തും എന്ന് അദ്ദേഹത്തിന് കേൾക്കാനിടയായി. അപ്പൊ അദ്ദേഹം യഹൂദി പണ്ഡിതന്മാരോട് സമീപിച്ചു. അപ്പൊ അവർ പറഞ്ഞു, സത്യം തന്നെയാണ്, പ്രവാചകൻ വരും എന്നും ആ പ്രവാചകൻ ലോകർക്ക് മാതൃകയായിരിക്കുമെന്നും ഞങ്ങളുടെ കിതാബിലുണ്ട്. ഇപ്പൊ വേദം കിട്ടിയ ആളുകൾക്ക് നേരത്തെ അറിയാം. പിന്നീട് പ്രവാചകൻ വന്ന ശേഷം ഇവർ പ്രവാചകനെ അംഗീകരിക്കുന്നില്ല. അപ്പോ മദീന നിവാസികൾ, അവിടുത്തെ അറബ് ഗോത്രമായ ഖൗസിലെയും ഖസ്റജിലെയും ആളുകൾ ഈ പ്രവാചകന്റെ വരവ് സംഭവിക്കുമെന്നറിഞ്ഞപ്പോ അതിയായി സന്തോഷിച്ചു. കാരണം എന്താണെന്നറിയോ? ഈ നശിച്ച യുദ്ധത്തിൽ നിന്ന് നമുക്കൊരു വിരാമം ഉണ്ടാവുമല്ലോ. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി യുദ്ധം നടന്നിരുന്നൊരു സമയമായിരുന്നു ആ പതിനഞ്ചാം നൂറ്റാണ്ട് മുമ്പുള്ള പതിനഞ്ച് നൂറ്റാണ്ട് മുമ്പുള്ള കാലഘട്ടം എന്ന് പറയുന്നത്. നിസ്സാരമായ കാര്യങ്ങൾ, ഗോത്രങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കും വക്കാണവും മാത്രമാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാമൂഹിക അവസ്ഥയിലേക്കാണ് അള്ളാഹു പ്രവാചകനെ അയക്കുന്നത്. പിന്നീട് പ്രവാചകൻ ആ ഗോത്രത്തെ, ആ നാടിനെ സംസ്കരിച്ചെടുക്കാൻ. ഇനിയൊരു പ്രവാചകൻ വരാനില്ല, ഇനിയൊരു പ്രവാചകൻ വരാനില്ല. ഇനി ലോകർക്ക് അവസാന കാലം വരേക്ക് ഈ പ്രവാചകൻ മാത്രമാണ് ഉള്ളത് എന്നാണ്. അപ്പൊ പ്രവാചകൻ മരിച്ചുപോയി. പ്രവാചകൻ മരിച്ചു. തന്റെ അറുപത്തിമൂന്നാം വയസ്സിൽ പ്രവാചകൻ മരണപ്പെട്ടു. പിന്നീട് നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? പ്രവാചകന് ശേഷം പ്രവാചകൻ ചെയ്ത കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് സാക്ഷാത്കരിക്കേണ്ടത്? ഇതായിരിക്കണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്താ വിഷയം എന്ന് പറയുന്നത്. പ്രവാചകൻ ഒരു നാടിനെ സംസ്കരിച്ച് നമുക്ക് കാണിച്ചു തന്നു. ഒരു നാടിന്റെ ഭരണവ്യവസ്ഥ എങ്ങനെയായിരിക്കണം എന്ന് പ്രവാചകൻ കാണിച്ചു തന്നു.
നമ്മുടെ സംസ്കാരം, കൾച്ചർ എങ്ങനെയായിരിക്കണം എന്ന് പ്രവാചകൻ കാണിച്ചു തന്നു. നമ്മുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം എന്ന് പ്രവാചകൻ കാണിച്ചു തന്നു. ഇനി നമുക്ക് ഈ പ്രവാചകൻ നമ്മിലേക്ക് എത്തിച്ച ആ ദീനെ, പ്രവാചകൻ നമ്മിലേക്ക് എത്തിച്ച ആ മൂല്യങ്ങളെ അത് പകർന്നു കൊടുക്കലാണ്. ആ ദീനെ യഥാർത്ഥ രീതിയിൽ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കലാണ് വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പ്രവാചകൻ തന്റെ അവസാനത്തെ പ്രസംഗത്തിൽ അലാ ബല്ലഗത് എന്ന് ചോദിക്കുന്നുണ്ട്. പ്രവാചകൻ തന്റെ മരണം സംഭവിക്കാറായി എന്നുറപ്പായി. പ്രവാചകൻ അവസാനമായി ചോദിക്കുന്ന ചോദ്യം സ്വഹാബാക്കളെ മുൻനിർത്തി, ഈ ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് എത്തിച്ചു തന്നില്ലയോ എന്ന് പ്രവാചകൻ ചോദിക്കാൻ. അപ്പൊ ഒന്നും മിസ്സാകാൻ പാടില്ല. ദീൻ എങ്ങനെയാണോ ജിബ്രീൽ മുഖാന്തരം പ്രവാചകനിലേക്ക് അവതരിച്ചത് അത് അതേപടി പ്രവാചകൻ എത്തിച്ചു തന്നില്ലയോ എന്ന് പ്രവാചകൻ ഉറപ്പുവരുത്തി. അപ്പൊ സ്വഹാബാക്കൾ പറഞ്ഞു, നാം ഞങ്ങൾ സാക്ഷികളാണ്, പ്രവാചകൻ ഇത് പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. പിന്നീട് പ്രവാചകൻ പറയുന്നു, ഫല്യുബല്ലിഗ് അശ്ശാഹിദ് അൽ ഗായിബ്. ഇവിടെ നിങ്ങൾ സന്നിഹിതരായ ആളുകൾ, ഇവിടെ പ്രസന്റായ ആളുകൾ, അത് ഇവിടെ ഇല്ലാത്തവർക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം എന്ന് പ്രവാചകൻ പറയാൻ. യഥാർത്ഥത്തിൽ ഈ വർത്തമാനം നമുക്കും ബാധകമാണ് എന്നാണ്. അപ്പൊ നമുക്ക് ആ ദീൻ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും, നമ്മുടെ ഒരു കുടുംബ വഴിയോ അല്ലെങ്കിൽ നമ്മ പഠിച്ച സ്ഥാപനം വഴിയോ മറ്റു പ്രസംഗങ്ങൾ വഴിയോ നമുക്ക് ഇസ്ലാമാകുന്ന ദീൻ ലഭിച്ചിട്ടുണ്ടാവും. ഇത് നമ്മൾ എത്തിച്ചു കൊടുക്കലാണ്. ഈ ദീൻ ഇതെത്താത്തവർക്ക്, പൂർണ്ണമായിട്ടും ആ ദീൻ മനസ്സിലാവാത്തവർക്ക് അത് എത്തിച്ചു കൊടുക്കലാണ് പ്രവാചകന്റെ പാത. പ്രവാചകനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ പ്രവാചകൻ വഴി അള്ളാഹു എന്ത് കാര്യമാണോ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിച്ചത്, റിസാലത്തിന്റെ നുബുവത്തിന്റെ താല്പര്യം എന്തായിരുന്നോ, എന്തിനു വേണ്ടിയാണ് അള്ളാഹു ആകാശവും ഭൂമിയും തമ്മിൽ വഹയിലൂടെ ബന്ധം സ്ഥാപിച്ചത്, ഇതിന്റെ ഉദ്ദേശം സാക്ഷാത്കരിക്കലാണ് നമ്മുടെ ഈ മുസ്ലിം ഉമ്മത്തിന്റെ പണി എന്ന് പറയുന്നത്. സാധാരണഗതി റബീഉൽ അവ്വലാവുമ്പോ വലിയ തർക്കം ഇവിടെ ആരംഭിക്കുകയാണ്. ഒരു വിഭാഗം പറയും റബീഉൽ അവ്വലിൽ നമുക്ക് പ്രത്യേകിച്ച് ആഘോഷങ്ങളോ പരിപാടികളോ ഒന്നും പാടില്ല എന്ന് പറയും. എന്നാൽ മറ്റൊരു വിഭാഗം പറയും പരിപാടി നടത്തൽ ബിദഅത്താണ്. ഒരാൾ ബിദഅത്താണ് എന്ന് പറയും, അല്ലാത്തവർ ഇതൊക്കെ നടത്തണം എന്ന് പറയും. അപ്പൊ സ്വഹാബാക്കൾ നടത്തിയിട്ടില്ല എന്ന് പറയും. അപ്പൊ അങ്ങനെ തുടങ്ങിയുള്ള വലിയ ചർച്ചകൾ നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ചർച്ചയിൽ, ഈ സംവാദത്തിൽ ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല എന്നാണ്. അപ്പൊ നമുക്ക് എല്ലാ പരിപാടികളെയും ബിദഅത്ത് എന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ടതുണ്ടോ? വലിയ ചോദ്യമാണ്. അല്ല, റബീഉൽ അവ്വലിൽ പ്രവാചകനെ ഓർക്കുന്ന, പ്രവാചകന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിൽ വിശ്വാസികൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിനെക്കുറിച്ചുള്ള ആലോചന നമുക്കുണ്ടാവണം. അപ്പോ നമ്മുടെ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പ്രവാചകനെ വളരെ വികൃതമായിട്ട്, അല്ലെ, പ്രവാചകൻ എന്നോ മരിച്ചുപോയി, ആ പ്രവാചകനെ ഇന്നും വിമർശിക്കാൻ, ഇന്നും ആ പ്രവാചകനെ വളരെ വികൃതമായിട്ട് ചിത്രീകരിക്കാൻ. ഇപ്പൊ നമ്മള് രണ്ടു ദിവസം മുമ്പ് ഞാൻ യൂട്യൂബ് എടുത്ത് നോക്കിയപ്പോ രാത്രി ഒരു എക്സ് മുസ്ലിം, ജാമിദ എന്നാണ് പേര്. അപ്പൊ യൂട്യൂബിൽ ലൈവ് രാത്രി പത്തരക്ക് പത്തര എനിക്ക് തോന്നുന്നു ആ ടൈമിൽ യൂട്യൂബിൽ ലൈവ് പോവാണ്. അപ്പൊ വെറുതെ കയറി നോക്കിയപ്പോ ആ സമയത്തും രാത്രി പത്തരക്കും ലൈവ് തുറന്നിട്ട് പ്രവാചകനെയും പ്രവാചക പത്നിമാരെയും ഇങ്ങനെ തെറി വിളിച്ചുകൊണ്ട് ഇങ്ങനെ നുണപ്രചാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പ്രവാചകൻ വളരെ വികൃതമായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു എന്നൊരു നെറേറ്റീവ്, ആഖ്യാനം ഇത് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടേയിരിക്കുന്ന, ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒന്നാണ്. അപ്പൊ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി പ്രവാചകനെ കുറിച്ചുള്ള സംസാരങ്ങൾ, പ്രവാചകനെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കേണ്ട കാര്യമാണ്. അപ്പൊ നമുക്ക് ഒരു ഭാഗത്ത് പരിപാടിയൊക്കെ നടക്കുമ്പോ ഇതൊക്കെ ബിദ്അത്താണ് എന്ന് നമ്മൾ പറയുമ്പോഴും നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്. നമ്മൾ കർമ്മശൂന്യരായി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് എന്ന നമുക്കൊരു സ്ട്രാറ്റജി വേണം. പ്രവാചകനെ സ്മരിക്കുന്ന ഈ മാസത്തിൽ നമ്മൾ ആ സ്മരണ നിലനിർത്താൻ, പ്രവാചകനെക്കുറിച്ചുള്ള ഓർമ്മ നിലനിർത്താൻ ബോധവൽക്കരണം എന്ന രീതിയിൽ എങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നമുക്ക് ചെയ്യാൻ പറ്റും, ആവിഷ്കരിക്കാൻ പറ്റും, ഇത് നമ്മുടെ മനസ്സിലുണ്ടാവണം. ഇതെങ്ങനെയാ ഉണ്ടാവുക? ഇത് ഉണ്ടാവണമെങ്കിൽ പ്രവാചകനോടുള്ള അളവറ്റ സ്നേഹം നമുക്ക് വേണം എന്നാണ്. അപ്പൊ പ്രവാചകനെ കുറിച്ചുള്ള സ്നേഹത്തിൽ നമുക്ക് വലിയ മാതൃകകൾ സ്വഹാബാക്കളുടെ ജീവിതത്തിൽ കാണാൻ പറ്റും. ഹുബൈബ് ബിൻ അദി എന്ന് പറയുന്ന ഒരു സ്വഹാബി, ഈ സ്വഹാബിയെ ശത്രുക്കൾ പിടിക്കാൻ ശത്രുക്കൾ പിടിച്ചപ്പോ പിടിച്ച് ഈ സഹാബിയെ കൊല്ലാൻ നോക്കുന്നു. അപ്പോ ഒരു ഓപ്ഷൻ കൊടുക്കാൻ, നീ പ്രവാചകനെ മുഹമ്മദിനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയാൽ, മുഹമ്മദിനെ നിന്റെ സ്ഥാനത്ത് കൊണ്ട് നിർത്തിയാൽ ഞങ്ങൾ മുഹമ്മദിനെ കൊന്നുകളഞ്ഞേക്കാം, നിനക്ക് നിന്റെ വീട്ടുകാരുമായി സുഖത്തിൽ ജീവിക്കാം, നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകാം എന്നൊരു പിന്നെ ഒരു ഓപ്ഷൻ മുമ്പിൽ വെക്കാൻ. അപ്പോ ഈ സഹാബി പറയുന്ന മറുപടി, പ്രവാചകന്റെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പ്രവാചകരെ അത്രത്തോളം ഇഷ്ടമാണ്. അങ്ങനെ ചെയ്യൽ, പ്രവാചകനെ എൻ്റെ പകരം ഇവിടെ കൊണ്ടു നിർത്തൽ, അത് അസാധ്യമാണ്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല എന്ന് ഈ സ്വഹാബി പറഞ്ഞപ്പോ അബൂ സുഫിയാൻ പറയുന്നുണ്ട്, ഇങ്ങനെയൊരു സമൂഹത്തെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. മാ റഅയ്തു മിനന്നാസ്, ജനങ്ങളിൽ ഇങ്ങനൊരു വിഭാഗത്തെ ഞാൻ കണ്ടിട്ടില്ല. അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ മുഹമ്മദ, മുഹമ്മദിന്റെ അനുയായികൾ മുഹമ്മദിനെ സ്നേഹിക്കുന്ന പോലെ വേറെ ഒരാളും പരസ്പരം സ്നേഹിക്കുന്നത്, അവരുടെ നേതാക്കളെ സ്നേഹിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് അബൂ സുഫിയാൻ, അന്ന് ഇസ്ലാമിന്റെ വലിയ ശത്രുവായിരുന്നു, പാടി എന്നാണ്. അപ്പൊ പ്രവാചകനെ കുറിച്ചുള്ള സ്നേഹം ഈ സ്വഹാബത്തിനുണ്ടായിരുന്നു. അപ്പൊ ആ സ്നേഹം വൈകാരിക പ്രകടനങ്ങൾ മാത്രമായിരുന്നോ? ഇതാണ് നമ്മുടെ ചോദ്യം. നമുക്ക് അവകാശവാദം ഉന്നയിക്കാം, പ്രവാചകനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റും. പക്ഷേ ആ സ്നേഹത്തെ, ആ ഹുബിനെ ഞാൻ എങ്ങനെയാണ് സാക്ഷാത്കരിക്കുന്നത്? എന്ത് അമല് കൊണ്ടാണ്, എന്ത് കർമ്മം കൊണ്ടാണ് എനിക്ക് പ്രവാചകനോട് സ്നേഹമുണ്ട് എന്ന് പറയാൻ സാധിക്കുക? ഒരിക്കൽ പ്രവാചകൻ ഉളു എടുക്കുന്ന സന്ദർഭത്തിൽ, ഉളു എടുക്കുമ്പോൾ ഒരു സ്വഹാബി വന്നിട്ട് പ്രവാചകൻ ഉളു ചെയ്ത വെള്ളം തബറുക്ക് എടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ വെള്ളം എടുത്തുകൊണ്ട് ദേഹത്തൊക്കെ തടുകയാണ്. അപ്പൊ പ്രവാചകൻ ഈ സ്വഹാബിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നിന്നെ ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്? മാ യഹ്മിലുക്കും അലാ ഹാദാ, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പൊ പ്രവാച ആ സ്വഹാബി പറഞ്ഞു, ഹുബ്ബുല്ലാഹി വ റസൂലിഹി, അള്ളാഹിനോടും പ്രവാചകനോടും എനിക്ക് ഭയങ്കര സ്നേഹമാണ്. അപ്പൊ അങ്ങനെ സ്നേഹമുള്ളത് കൊണ്ടാണ് പ്രവാചകൻ വുളു ചെയ്ത വെള്ളം ഞാൻ എടുത്ത് ദേഹത്തടവിയത്. അപ്പൊ പ്രവാചകൻ പറഞ്ഞ മറുപടി, ആ അപ്പൊ ഞാൻ ഭയങ്കര സംഭവം തന്നെ അല്ലേ, സ്വഹാബാക്കളൊക്കെ ഞാൻ ഉളുത്ത വെള്ളമൊക്കെ തടവുന്നുണ്ട്. അങ്ങനെ ഒരു റെസ്പോൺസ് ആയിരുന്നില്ല പ്രവാചകൻ നടത്തിയത്. പ്രവാചകൻ പറയുന്നു, മൻ സർറഹു അൻ യുഹിബ്ബല്ലാഹ വ റസൂൽ, ആർക്കെങ്കിലും അള്ളാഹുവിനും പ്രവാചകനും അതിയായിട്ടുള്ള ഇഷ്ടമുണ്ടെങ്കിൽ ഔ യുഹിബ്ബുഹുല്ലാഹ വറസൂലുഹു ഫൽയസ്ദുഖ് ഹദീസഹു ഇദാ ഹദസ്. സംസാരിച്ചാൽ സത്യം മാത്രം പറയട്ടെ. ആലോചിച്ച് നോക്കണം. പ്രവാചകൻ നിങ്ങൾക്ക് ഹുബ്ബുണ്ടെങ്കിൽ, പ്രവാചകൻ നിങ്ങൾക്ക് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പ്രവാചകൻ ഉളുവെടുത്ത വെള്ളം തടവല്ല വേണ്ടത്. അങ്ങനെയല്ല നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. മറിച്ച് സംസാരിച്ചാൽ സത്യം പറയട്ടെ. അവിടെ തീർന്നില്ല. വൽയുഅദ്ദി അമാനതഹു ഇദ തുമിൻ. ആരെങ്കിലും വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിച്ചാൽ, നിങ്ങളെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട്, നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് ഒരു രഹസ്യം ഒരാൾ പറഞ്ഞു, എന്നിട്ട് അമാനത്ത് ഏൽപ്പിച്ചു. അങ്ങനെ അമാനത്ത് ഏൽപ്പിച്ചാൽ ആ അമാനത്ത് അവൻ പൂർത്തീകരിക്കട്ടെ എന്ന് പറഞ്ഞാൽ വിശ്വാസ വഞ്ചന കാണിക്കാൻ പാടില്ല എന്നാണ്. ഇതൊക്കെ പ്രവാചകൻ പറഞ്ഞത് ഹുബിന്റെ അടയാളങ്ങളായിട്ടാണ്. ഇങ്ങനെയാണ് പ്രവാചകനുള്ള ലവ്, മുഹബ്ബത്ത് നിങ്ങൾ കാണിക്കേണ്ടത്. മൂന്നാമത് പറയുന്നു, വൽ യുഹ്സിൻ ജിവാർ മൻ ജാവറഹു. നിങ്ങളുടെ നെയ്ബേഴ്സായി, നിങ്ങളുടെ അയൽവാസികളായി നിങ്ങൾ നല്ല രീതിയിൽ വർത്തിക്കട്ടെ. അപ്പൊ ഈ മൂന്നൊരു പിന്നെ കാര്യം പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ ജാറ് എന്ന് പറഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് വീട്ടാള് മാത്രമല്ല. അപ്പൊ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അടുത്തിരിക്കുന്ന ആള്, ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്ന ആള്, അങ്ങനെ നിങ്ങളുമായിട്ട് എവിടെയൊക്കെ സഹവസിക്കുന്ന ആരൊക്കെയുണ്ടോ അവരോടൊക്കെയും നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറുക എന്നാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ആക്ഷൻ കൊണ്ട് വേണം, നമ്മുടെ കർമ്മം കൊണ്ട് വേണം ആ പ്രവാചക സ്നേഹം നാം തെളിയിക്കാൻ. അത് പ്രവാചകൻ സഞ്ചരിച്ച പാതയിലൂടെ സഞ്ചരിച്ചു വേണം. പ്രവാചകൻ ആ ജീവിതം കൊണ്ട് നമുക്ക് എങ്ങനെയുള്ള മാർഗമാണോ കാണിച്ചു തന്നത് അതേ മാർഗത്തിൽ, ആ സിറാത്തിൽ ഇടർച്ചയില്ലാതെ, പതറാതെ, കാല് വഴുതിപ്പോകാതെ സഞ്ചരിച്ചു വേണം നമുക്ക് പ്രഖ്യാപിക്കാൻ ഞാൻ എൻ്റെ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നു എന്ന്. അല്ലാതെയുള്ള വർത്തമാനങ്ങളൊക്കെ അത് കേവല വർത്തമാനങ്ങൾ മാത്രമാണ് എന്നാണ്. സൗബാൻ എന്ന് പറയുന്ന സ്വഹാബി പിന്നെ പ്രവാചകന്റെ കൂടെ ദീർഘകാലം ജീവിച്ച സ്വഹാബിയാണ്. പ്രവാചകനാണ് ആ സ്വഹാബിയെ അടിമച്ചന്തയിൽ നിന്ന് വാങ്ങിയിട്ട് മോചിപ്പിക്കുന്നത്. ആ സ്വഹാബി ഒരു ദിവസം സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര മുഖം പിന്നെ കളറൊക്കെ മാറി വിഷമായി. അപ്പൊ പ്രവാചകൻ ചോദിച്ചു, നിനക്കെന്താണ് പറ്റിയത്?
നിന്റെ മുഖമെന്തുകൊണ്ടാണ് വിവർണമായിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ സ്വഹാബി പറഞ്ഞു, പ്രവാചകരെ, ഈ ഭൂമിയിൽ വെച്ച് എനിക്ക് താങ്കളെ കാണാൻ പറ്റും, താങ്കളുമായിട്ട് സംസാരിക്കാൻ പറ്റും, താങ്കളുടെ ഒരു സുഹബത്ത്, ആ ഒരു സാമീപ്യം കരസ്ഥമാക്കാൻ പറ്റും. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ താങ്കൾ സ്വർഗത്തിൽ വലിയ നിലയിലായിരിക്കും, താങ്കൾ അമ്പിയാക്കളുടെ കൂടെയായിരിക്കും, ഞാൻ ആ സ്വർഗത്തിൽ ഏറ്റവും പിന്നെ ലോ ലെവലിലായിരിക്കും. അപ്പോ സ്വർഗത്തിൽ വെച്ച് എനിക്ക് എൻ്റെ പ്രവാചകരെ കണ്ടുമുട്ടാൻ സാധിക്കില്ല എന്നോർത്തുകൊണ്ടാണ് പ്രവാചകരെ ഞാൻ വിതുമ്പുന്നത് എന്ന് സ്വഹാബി പറഞ്ഞപ്പോ പ്രവാചകൻ പിന്നൊന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോ അള്ളാഹു ആകാശത്തു ആയത്തിറക്കുകയാണ്. ഈ സംഭവത്തിൽ അള്ളാഹു ഇടപെടുകയാണ്. അള്ളാഹു പറയുന്നു, വമൻ യുതിഇല്ലാഹ വർ-റസൂൽ. അവിടെ യുദ്ധാണ് അള്ളാഹു ഉപദേശിച്ചത്, ആരെങ്കിലും അള്ളാഹുവിനെ റസൂലിനെ അനുസരിച്ചാൽ. അപ്പൊ ഇത്താഅത്ത് പ്രധാനമാണ്, അള്ളാഹു റസൂലെ അനുസരിക്കൽ പ്രധാനമാണ്. വമൻ യുതിഇല്ലാഹ വർ-റസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീൻ. ആരെങ്കിലും പ്രവാചകനെയും അള്ളാഹു അനുസരിച്ചാൽ അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂടെയായിരിക്കും അവർ. മഅൻ നബി മഅൻ നബിയീൻ മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാ, സിദ്ദീഖീങ്ങളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, വസ്സാലിഹീൻ സാലിഹീങ്ങളുടെ കൂടെ, വഹസുന ഉലൈക റഫീഖ. എത്ര നല്ല ബന്ധമാണത്, എത്ര നല്ല സൗഭാഗ്യമാണത്. അപ്പോ ആ ഇതാഅത്തുണ്ടെങ്കിൽ പ്രവാചകന്മാരുടെ കൂടെ നിങ്ങൾക്ക് സ്വർഗത്തിൽ താമസിക്കാൻ പറ്റും. ഇതാണ് അള്ളാഹുവിന്റെ പ്രഖ്യാപനം. ഈ സ്വഹാബി ഇങ്ങനെ സങ്കടം പറഞ്ഞപ്പോ അള്ളാഹു ആയത്തിറക്കാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇപ്പൊ പ്രവാചകനോടുള്ള സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം അത് അനുസരണയായിട്ട് മാറണം. അങ്ങനെ നിങ്ങൾ അനുസരിച്ചാൽ നിങ്ങൾക്ക് പ്രതിഫലമായിട്ടുള്ളത് പ്രവാചകന്മാരുടെ കൂടെ സ്വർഗത്തിലുള്ള സഹവാസമാണ് എന്നാണ്. അപ്പൊ ഈ ഒരു ചിന്ത പ്രധാനമാണ്. പ്രവാചകന്മാരുടെ പാതയിൽ നാം സഞ്ചരിക്കണം. പ്രവാചകന്മാരുടെ ലക്ഷ്യമെന്തായിരുന്നു എന്ന് നാം അറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ എന്തിനാണ് ഇറക്കിയത്? ഇത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അല്ലദീന യത്തബിഊന റസൂലൻ നബിയ്യിനൽ ഉമ്മി അല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീലി യഅ്മുറുഹും ബിൽ മഅറൂഫ്. ഇത് പ്രവാചകന്റെ ഒരു പണി ഇതായിരുന്നു സൊസൈറ്റി. പ്രവാചകന്മാർ ആത്മീയ നേതാക്കളായിരുന്നില്ല, അല്ലേ? എപ്പോഴും ഇങ്ങനെ സ്വഹാബത്തിനെ പിന്നെ ഉപദേശിക്കുക മാത്രം ചെയ്യുന്ന, പള്ളിയിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന, പള്ളി മാത്രം ഒരു പിന്നെ കേന്ദ്രമായി ജീവിതം കഴിച്ചുകൂടായിരുന്നില്ല പ്രവാചകൻ. പ്രവാചകന്റെ മെയിൻ ഡ്യൂട്ടി യഅ്മുറൂന യഅ്മുറുഹും ബിൽ മഅറൂഫ് വയൻഹാഹും അനിൽ മുൻകർ വയുഹില്ലു ലഹും ത്വയ്യിബാത്ത്. പ്രവാചകൻ നല്ലതിനെ ഹലാലാക്കി. വയുഹർരിമു അലൈഹിം അൽ ഖബായിസ് വയളഅ അൻഹും ഇസ്റഹും വൽ അഗ്ലാൽ അല്ലതി കാനത അലൈഹിം. ജനങ്ങളെ മോചിപ്പിച്ചു. ജനങ്ങൾക്ക് പ്രവാചകൻ വിമോചനത്തിന്റെ പാത കാണിച്ചു കൊടുത്തു. ആളുകൾ അടിമത്തത്തിന്റെ ചങ്ങലയിലായിരുന്നു. പലതരത്തിലുള്ള ഒരു അടിമത്തം അവിടെ ഉണ്ടായിരുന്നു. ഈ അടിമത്തങ്ങളെല്ലാം പ്രവാചകൻ മോചിപ്പി അതാണ് പ്രവാചകന്റെ പാത. നമ്മൾ പിന്നെ നമ്മുടെ മുമ്പിലുള്ള പ്രവാചകൻ പിന്നെ ഒരു ആത്മീയ ഗുരുവാണ്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു ഭൂരിപക്ഷ സമുദായം പ്രവാചകനെ ചിത്രീകരിക്കുന്നത്. എന്നാൽ പ്രവാചകൻ ആത്മീയത മാത്രം ഉള്ളടങ്ങിയ നേതാവായിരുന്നില്ല. പ്രവാചകൻ എല്ലായിടത്തും ഉണ്ടായിരുന്നു എന്നാണ്. ഇപ്പൊ മാലിഹാദർ റസൂൽ, അങ്ങനെയാണ് പിന്നെ പ്രവാചകനെ പറ്റി ആളുകൾ പറഞ്ഞു, ഇതെന്ത് റസൂലാണ്? അങ്ങാടി കൂടെ നടക്കുന്ന പ്രവാചകനോ, ജനങ്ങളുടെ കൂടെ നടക്കുന്ന പ്രവാചകനോ? അപ്പോ പ്രവാചകൻ സാധാ മനുഷ്യനായിരുന്നു. ആ പ്രവാചകന് കൃത്യമായൊരു അജണ്ട ഉണ്ടായിരുന്നു. പ്രവാചകന് വിമോചനം എന്ന് പറയും, മനുഷ്യ വിമോചനം പ്രവാചകന്റെ പ്രധാനപ്പെട്ട ദൗത്യമായിരുന്നു. ഇതൊക്കെയായിരുന്നു പ്രവാചകൻ. അപ്പോ പ്രവാചകൻ സഞ്ചരിച്ച പാത അത് എളുപ്പമുള്ള പാത അല്ല. പ്രവാചകൻ ബഹിഷ്കരണം നേരിട്ട പ്രവാചകനാണ്. എല്ലാവരും ബഹിഷ്കരിച്ചു പ്രവാചകനെ. നിങ്ങൾക്കറിയാം, ഷിഅബ് അബി താലിബ് പ്രവാചകനെ ഒരു സമുദായം ബഹിഷ്കരിച്ചു. ചെറിയ കുട്ടികൾ ആ പ്രവാചകനെ നേരെ കല്ല് വലിച്ചെറിഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള മർദ്ദനങ്ങൾ, പീഡനങ്ങൾ, പരീക്ഷണങ്ങൾ ഇതൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പ്രവാചകൻ ആ ജീവിതത്തിലൂടെ സഞ്ചരിച്ചത്. അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രവാചകൻ സഞ്ചരിച്ച പാതയിലൂടെ സഞ്ചരിക്കലാണ്, അല്ലാതെ ഒരു വഴിയില്ല. പ്രവാചകനെ ഇഷ്ടപ്പെടുന്ന പറയുമ്പോ ആ പീഡനം സഹിക്കേണ്ടി വരും, ആ കല്ലേറ് കൊള്ളേണ്ടി വരും, ആക്ഷേപങ്ങൾ സഹിക്കേണ്ടി വരും, പരിഹാസങ്ങൾ ഏൽക്കേണ്ടി വരും, മുറിപ്പാടുകൾ ഉണ്ടാവും. ഇതൊന്നുമില്ലാതെ വളരെ സുന്ദരമായി ശാന്തമായി ജീവിച്ച്, ആ എനിക്ക് പ്രവാചകനെ ഇഷ്ടമാണ് കേട്ടോ, അങ്ങനെ വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസും കൂടി ഇട്ടാൽ റബീഉൽ അവ്വലായിട്ട് ബന്ധപ്പെട്ട ഒരു ബീജിയമുള്ള പിന്നൊരു സന്ദേശം കൂടി അയച്ചാൽ നമ്മുടെ പ്രവാചക സ്നേഹം പൂർത്തിയാവൂല. നമുക്ക് ആ സിദ്ദീഖീങ്ങളുടെ കൂടെ, അമ്പിയാക്കളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെയുള്ള സ്വർഗപ്രവേശനം സാധ്യമാവുകയില്ല എന്നാണ് പ്രവാചകനെ പറ്റി അള്ളാഹു പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ഈ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്നാണ്. മാതൃകയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ആയത്തിറങ്ങുന്നൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. അഹ്സാബ് യുദ്ധത്തിന്റെ സന്ദർഭത്തിലാണ്. അഹ്സാബ് യുദ്ധത്തിന്റെ വേളയിൽ പ്രവാചകൻ വയറ്റിൽ കല്ല് വെച്ച് യുദ്ധം ചെയ്ത സന്ദർഭമാണ്. വിശന്ന് അഹ്സാബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിസ്ബുകളെല്ലാം ചേർന്ന്, ചെറിയ ചെറിയ പാർട്ടികളെല്ലാം ചേർന്ന് ഇസ്ലാമിനെതിരെ അഹ്സാബായി വലിയൊരു സംഘമായി മാറിയിരിക്കാൻ. ഇവരെല്ലാവരും ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്യാൻ പ്രവാചകന് സ്വഹാബാക്കൾക്ക് വിശക്കുന്നുണ്ട്, വയറ്റിലൊന്നുമില്ല. അങ്ങനെ കല്ലുകെട്ടി പീഡനങ്ങൾ സഹിച്ചുകൊണ്ട് പ്രവാചകൻ ഇസ്ലാമിന്റെ മാർഗത്തിൽ പോരാടി. അപ്പോ അള്ളാഹു പറയുന്ന പ്രസ്താവനയാണ് ഈ പ്രവാചകനിൽ, ഈ വയറ്റത്ത് കല്ല് വെച്ച പ്രവാചകനിൽ, ഈ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ പ്രവാചകനിലാണ് നിങ്ങൾക്ക് മാതൃകയുള്ളത് എന്നാണ്. അപ്പോ പ്രവാചകൻ ജീവിച്ച ആ രാജപാതയിലൂടെ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങി ജീവിച്ചാൽ മാത്രമാണ് നമുക്ക് പ്രവാചകനോട് സ്നേഹമുണ്ട് എന്ന വർത്തമാനം പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. പ്രവാചകനെ കുറിച്ച് ആലോചിക്കുന്ന, പ്രവാചകന്റെ സ്മരണ സമൂഹത്തിൽ നിലനിർത്തുന്ന മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.